ഹലോ പറയണുണ്ട്. അപ്പോൾ ഓക്കെ, ഞാൻ ലൈവ് ഓഫ് ചെയ്യുകയാണ്. ഇനി നാളെ കാണാം, നാളെ ലൈവിൽ വരാം. എനിക്ക് നല്ല കാലുവേദനയുണ്ട്. God bless you, good night പറഞ്ഞിട്ടുണ്ട്. Okay, good night, God bless you. Okay all friends, എല്ലാവർക്കും ശുഭദിനം നേരുന്നു, നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് ഇത്രയും സമയം എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ടാറ്റാ. അപ്പോൾ ഞാൻ പോകുന്നു. ഹലോ, പുതിയ ആളാണ്, ഇപ്പോൾ വന്നേ ഉള്ളൂ. ആണോ റോക്കി? റോക്കി പുതിയ ആളല്ലല്ലോ. ഈ റോക്കി പേര് ഞാൻ പിന്നെ കണ്ടിട്ടുണ്ടല്ലോ ലൈവിൽ. പിന്നെ വേറെ എന്നാ ഉണ്ട് വിശേഷം? പറയൂ പറയൂ വിശേഷങ്ങൾ. ഇപ്പോഴോ? യെസ്, റോക്കി. റോക്കിയുടെ വീട് എവിടെയാണ്? റോക്കിക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു മിനിറ്റ് ഇരിക്കാം. റോക്കിയുടെ വീട് എവിടെയാണ്? വീട്ടിൽ ആരൊക്കെയുണ്ട്? റോക്കി എന്ത് ചെയ്യുന്നു? പറയൂ റോക്കി, വിശേഷങ്ങളൊക്കെ പറയൂ. സുഖമാണോ? പിന്നെ വേറെന്തുണ്ട്? എന്താ ഇത്ര അർജൻറ്റ്? ഒരു 5 മിനിറ്റ് എന്നുള്ളുണ്ട്. ഓക്കെ, എന്നാൽ നിൽക്കാം 5 മിനിറ്റ്. പിന്നെ വേറെന്തുണ്ട്? ബൈ ബൈ എന്ന് പറയുന്നുണ്ട്. ഓക്കെ, പിന്നെ പറയൂ വിശേഷങ്ങളൊക്കെ. സുഖമാണോ എല്ലാവർക്കും? പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയൂ. പിന്നെ 83 പേരുണ്ട്. പ്ലീസ് ലൈക്ക് അടിക്ക്, ലൈക്ക് അടിക്ക്, ലൈക്ക് അടിക്ക്. സബ്സ്ക്രൈബ് ചെയ്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യൂ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയൂ പറയൂ. ഗുഡ് എന്ന് പറഞ്ഞുണ്ട് ശ്രീകാന്ത്. അച്ചൂസ് അച്ചൂസ് ഉറങ്ങിപ്പോയി എന്ന് പറയുന്നുണ്ട്. ഞാൻ അല്ലെങ്കിൽ ഉറങ്ങൂടാ ശ്രീകാന്ത്, എനിക്കറിയാം. പിന്നെ എനിക്ക് ഭയങ്കര ഉറക്കമാണ് കുറച്ച് ദിവസമായിട്ട്. UK-യിലാണ്, തൃശ്ശൂരാണ് വീട്. ഓക്കെ റോക്കി. പിന്നെ എന്ത് ചെയ്യുക UK-യിൽ? എന്താ വർക്ക്? എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, പിന്നെ വേറെ എന്നാ ഉണ്ട് വിശേഷം? പറയൂ ഗൈസ്, വിശേഷങ്ങളൊക്കെ പറയൂ. സുഖമാണോ എല്ലാവർക്കും? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പറയൂ പറയൂ. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയൂ. എല്ലാവരും വിശേഷങ്ങളൊക്കെ പറയൂ. നമ്മുടെ നെത്തോലി പോയോ? പിന്നെ പറയൂ പറയൂ ഗൈസ്, വിശേഷങ്ങളൊക്കെ പറയൂ. അപ്പോൾ ഓക്കെ, ഞാൻ പോകുക. റോക്കി വന്നതിൽ വളരെയധികം സന്തോഷം. അക്കൗണ്ടിൽ സെക്ഷനാണ്. ഇയാൾ എവിടെയാണ് വർക്ക് ചെയ്യുന്നത്? ഞാൻ എറണാകുളത്താണ്. പിന്നെ എൻ്റെ വീട് ട്രിവാൻഡ്രത്താണ്. ഗുഡ് നൈറ്റ് പറയണുണ്ട്. ഓക്കെ രാജ. പിന്നെ വേറെ എന്നാ ഉണ്ട് വിശേഷം? Membership, super chat, super sticker എടുക്കാൻ താല്പര്യമുള്ളവർ കമൻറ്റ് ബോക്സിൻ്റെ വലതുവശത്ത് ഡോളറിൻ്റെ സിമ്പലുണ്ട്, അത് ഓപ്പൺ ചെയ്താൽ എടുക്കാവുന്നതാണ്.
മെമ്പർഷിപ്പിന് 29 രൂപയുള്ളൂ. പ്ലീസ് എടുക്കുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ ലൈക്ക് അടിക്കാത്തവർ എല്ലാവരും ലൈക്ക് അടിക്കുക. എൻ്റെ വീഡിയോസ് ആദ്യമായി കാണുന്നവരാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ കുറച്ച് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പ്ലീസ് എല്ലാവരും കയറി കാണുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. എനിക്ക് തുടർന്ന് മുന്നോട്ട് പോകാനും നിങ്ങളുടെ സപ്പോർട്ട് വേണം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, മറക്കണ്ട. Membership, super chat, super sticker എടുക്കാൻ താല്പര്യമുള്ളവർ കമൻറ്റ് ബോക്സിൻ്റെ വലതുവശത്ത് ഡോളർ എന്ന സിമ്പലുണ്ട്. അത് ഓപ്പൺ ചെയ്താൽ കാണാവുന്നതാണ്. അപ്പോൾ എടുക്കാൻ പറ്റും. പിന്നെ തിരുവനന്തപുരത്ത് എവിടെയാണെന്ന് ചോദിക്കുന്നുണ്ട്. തിരുവനന്തപുരത്ത് ബാലരാമപുരം. അപ്പോൾ പോവുകയല്ലേ, ഞാനും പോകുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ ശ്രീകാന്തേ, ഞാൻ ഈ റോക്കിക്ക് വേണ്ടി ഒരു 5 മിനിറ്റ് കൂടി നിൽക്കാൻ തീരുമാനിച്ചു. പിന്നെ വേറെ എന്തുണ്ട് വിശേഷം? എന്താണ് വർക്ക്? ഞാൻ കഴിഞ്ഞ ആഴ്ച വന്നല്ലേ എറണാകുളത്ത്. ആണോ? Okay okay. പിന്നെ വേറെ എന്തുണ്ട് വിശേഷം? പറയൂ പറയൂ, വിശേഷങ്ങളൊക്കെ പറയൂ. ഗൂഗിളോ? എന്തിനാ ഗൂഗിൾ? എന്ത് ഗൂഗിൾ? മനസ്സിലായില്ല റോക്കി എനിക്ക്. പിന്നെ വേറെ എന്തുണ്ട് ഗെയ്സ് വിശേഷങ്ങൾ? പറയൂ പറയൂ, വിശേഷങ്ങളൊക്കെ പറയൂ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. 88 പേരുണ്ട്. പ്ലീസ് 53 ലൈക്കേ ആയിട്ടുള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ വേറെ എന്നാ ഉണ്ട് ഗെയ്സ് വിശേഷങ്ങൾ? പറയൂ പറയൂ. Membership, super chat, super sticker എടുക്കാൻ താല്പര്യമുള്ളവർ എല്ലാവരും എടുക്കുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ വേറെ എന്തുണ്ട് ഗെയ്സ് വിശേഷങ്ങൾ? പറയൂ പറയൂ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ആരാദ്യം പറയും, ആരാദ്യം.